എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
യാത്രക്കാരെ ചതിക്കുഴിയിൽ വീഴ്ത്തുന്ന റോഡ് നാട്ടുകാർ അടച്ചു. ശ്രീനാരായണപുരം പഞ്ചായത്തിലെ പത്താഴക്കാട് മുള്ളൻ ബസാർ റോഡ് ഗതാഗത യോഗ്യമല്ലാതായ സാഹചര്യത്തിലാണ് നാട്ടുകാർ വഴിയടച്ചത്. നേരത്തെ തന്നെ തകർന്ന നിലയിലായിരുന്ന റോഡ് കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ കുഴിയെടുത്തതോടെ തീർത്തും ശോചനീയാവസ്ഥയിലാകുകയായിരുന്നു. ശ്രീനാരായണപുരം പഞ്ചായത്തിലെ പള്ളിനട അഞ്ചങ്ങാടി റോഡിനെയും അമ്പലനട SN പുരം റോഡിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട റോഡാണിത്. നൂറുകണക്കിന് കുടുംബങ്ങളുടെ ആശ്രയമായ ഏക ബസ് സർവീസ് പോലും റൂട്ട് മാറി ഓടുന്നതിനാൽ പ്രദേശവാസികൾ ദുരിതത്തിലാണ്. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിലാണ് നാട്ടുകാർ റോഡ് അടച്ചത്. നാളുകളായി തകർന്നു കിടക്കുന്ന ഈ റോഡിൽ ഇരുചക്ര വാഹനയാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. ഇക്കഴിഞ്ഞ ബലിപെരുന്നാളിന്റെ തലേന്ന് റോഡിലെ കുഴിയിൽ മോട്ടോർ ബൈക്ക് വീണ് ഗർഭിണിയായ യുവതിക്ക് സാരമായി പരിക്കേറ്റിരുന്നു. പ്രസവം കഴിയാതെ ശസ്ത്രക്രിയ ചെയ്യാൻ സാധിക്കില്ല എന്ന അവസ്ഥയിൽ കിടപ്പിലാണിപ്പോൾ യുവതി.
ഒരു ഫാമിലി വീണാണ് അവിടെ.
ഇന്നലെ?
ഇന്നലെ ആ ഒരു ഭാര്യ ഭർത്താവ് കൂടെ വന്നിട്ട് വീട്ട് എന്ത് പറ്റിയെന്ന് അറിയാൻ പറ്റില്ല. അവിടെ കുഴി കണ്ടില്ലേ? ഞാനും പതുക്കൊന്ന് ചാടി കൂട്ടർ വന്നിട്ട് ആ കുഴിയാണ് ഞാൻ ഇങ്ങനെ ഒതുങ്ങി വരുന്നത്. നല്ല വലിയ കുഴിയാണത്.
മിനിയാന്ന് രാത്രി കല്യാണത്തിന് പോയതാണ് ഒരു ഉപ്പയും ഒരു മോളും PSN കവലേന്ന്. അപ്പൊ ഒച്ച കേട്ടിട്ട് ഞങ്ങൾ വിചാരിച്ച് പോയിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ ഇങ്ങോട്ട് വന്നേക്കണം, അങ്ങോട്ട് വെള്ളം താഴിട്ടാന്ന് പറഞ്ഞിട്ട്.
അവര് വീണതാണോ?
കുഴിയിൽ അങ്ങോട്ട് വീണ് മോള് ചാടിയപ്പത്തിനും ഇട്ട് പൊട്ടിയിട്ടുണ്ട്. പിന്നെ ആകെ ഞാൻ കല്യാണത്തിന് ഇട്ടുണ്ടായ ഡ്രസ്സൊക്കെ ചീത്തായി. അപ്പൊ ഞാൻ മുണ്ട് കൊടുത്ത് ഷർട്ട് മാറ്റാൻ പ്രാങ്ങളതല്ലേ വലിയ.
റോഡ് വളരെ മോശമാണ് ഭായി.
ആ, നിങ്ങളാ
വണ്ടിക്ക് മെയിൻ്റെനൻസ് ആണ്, ബൈക്കും ആയിട്ടും.
പണിയല്ല ഒരെണ്ണ വണ്ടിക്ക്.
ഇഷ്ടംപോലെ പണി വരുന്നുണ്ട്. ഡീസലാണെങ്കിൽ ഡബിളായി.
അപകടങ്ങൾ പതിവായതിനെ തുടർന്ന് നാട്ടുകാർ കുഴികൾ അടച്ചെങ്കിലും മഴ കനത്തതോടെ പൂർവ്വസ്ഥിതിയിലായി. അപകടങ്ങൾ തുടർക്കഥയായതോടെയാണ് നാട്ടുകാർ റോഡ് അടച്ചത്. റോഡിന്റെ ദുരവസ്ഥയ്ക്ക് കാരണം വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയാണെന്നാണ് പഞ്ചായത്ത് അധികൃതരുടെ വാദം. കുടിവെള്ള പദ്ധതിക്കായി 6 മാസം മുൻപാണ് റോഡ് കുഴിച്ചത്. വൈകാതെ ടാറിംഗ് നടത്തുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും നാളിതുവരെയായി നടപടിയുണ്ടായിട്ടില്ല. അധികാരികൾ കൈയൊഴിഞ്ഞതോടെ അറ്റക്കൈ എന്ന നിലയ്ക്കാണ് നാട്ടുകാർ റോഡടച്ചത്. സബീർ കളപ്പുരയ്ക്കൽ, ഫൈസൽ പൊന്നാത്ത്, അൻവർ, ഫൈസൽ പറക്കോട്ട്, ഹാരിസ്, സിറാജ് കുറ്റിക്കാട്ടിൽ, ആഷിഖ് ഇബ്രാഹിം, ജമാൽ കുന്നത്ത്, നാസമുദ്ദീൻ എന്നിവർ ജനകീയ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
ഡ്രം വെച്ചിങ്ങോട്ട് റോഡ് ഇവിടെ അടച്ചിട്ടുണ്ട്. ഇതിന്റെ അങ്ങേ തലക്കലും അടച്ചിട്ടുണ്ട്. ഈ റോഡ് എസ് എൻ പുരത്തിനെയും എടവിലങ്ങിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു റോഡാണ്. ഈ റോഡ് വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. നമുക്കറിയാം, പഞ്ചായത്തിന്റെ വിവിധ ഇടങ്ങളിൽ പ്രക്ഷോഭങ്ങൾ നടക്കുന്ന രൂപത്തിലാണ് ഇന്നത്തെ അവസ്ഥ കിടക്കുന്ന. റോഡിന്റെ ഒരുപാട് ആളുകൾ, പ്രദേശവാസികളും ദൂര സ്ഥലങ്ങളിലുള്ളതുമായിട്ടുള്ള ഒരുപാട് ആളുകൾ വീണ് വലിയ അപകടം സംഭവിച്ചിട്ടുള്ള റോഡാണ്. ഈ റോഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, അധികം പഴക്കമില്ലാത്ത റോഡാണിത്. പക്ഷേ ഈ റോഡ് ഈ അവസ്ഥയിലേക്ക് എത്താൻ കാരണം വാട്ടർ അതോറിറ്റിയാണ്. വാട്ടർ അതോറിറ്റി ഈ റോഡ് പൊളിക്കുന്നതിന്റെ ഭാഗമായിട്ട് വന്നപ്പോൾ നാട്ടുകാർ അതിനെ തടസ്സപ്പെടുത്തുകയും എന്നാൽ ആ പൊളിക്കുന്ന ഭാഗം ഒരാഴ്ചക്കുള്ളിൽ ശരിയാക്കാമെന്നുള്ള ഉറപ്പിന്റെ പശ്ചാത്തലത്തിലാണ് പൊളിക്കാൻ ഉള്ള അനുവാദം കൊടുത്തത്. അത് പൊളിച്ചിട്ട് പോയതല്ലാതെ അത് റീകണ്ടീഷൻ ചെയ്യാനോ അതുമായി ബന്ധപ്പെട്ട യാതൊന്നും ചെയ്തിട്ടില്ല. ഇത്തിരി കഴിഞ്ഞതിന് മുമ്പത്തെ കഴിഞ്ഞ മാസം ആദ്യത്തേൽ കുറച്ച് ആളുകൾ വീണ് പരാതി വന്നപ്പോൾ കുറച്ച് കോറി വേസ്റ്റ് അറ്റത്ത് കൊണ്ടിട്ടു എന്നുള്ളതല്ലാതെ വലിയ ഗർത്തങ്ങളാണ് ഈ റോട്ടിലുള്ളത്. വലിയ വെള്ളമാണ്, ശരിക്കും പറഞ്ഞാൽ തോണി ഓടിക്കാവുന്ന രൂപത്തിലാണ് ഈ റോഡ് കിടക്കുന്നത്. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടാണ് ഇവിടുത്തെ പ്രദേശവാസികൾ ഇത് അടച്ചിട്ടുള്ളത്.
ഉസ്താദ് പട്ടിക്കാമ്പോൾ ഉസ്താദാണ്. അദ്ദേഹം പ്രഗ്നൻ്റായ ഭാര്യയായിട്ട് വരുമ്പോൾ വീണ് അദ്ദേഹത്തിൻ്റെ കുഴ തെറ്റി. വൈഫിന് ഇപ്പോൾ ഡെയിലി ചെക്കപ്പ് നടത്തേണ്ട ഗതികേട്ടിൽ വന്നിരിക്കണം. ഇന്നലെ രാത്രി അതേമാതിരി 2 ദിവസം മുമ്പ് 3-4 അപകടങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം ഈ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ റോട്ടിലെ കുഴി തിരിച്ചറിയാൻ പറ്റണില്ല.
അവിടെ ഒരു കൊട മേടിച്ചാൽ അവിടെ കൊട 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 ഒരെണ്ണം മേടിച്ചാൽ
എതിരെ വണ്ടി വരുമ്പോൾ സൈഡ് കൊടുക്കണതാണ്. അയാൾ കുഴിയിൽ വീണ് മറിഞ്ഞു വീണ്. ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളത് ചെയ്യേണ്ടത്. ആരോട് പറഞ്ഞിട്ടും ഒരു രക്ഷയില്ല. പഞ്ചായത്താണെങ്കിൽ കൈമല, മെമ്പറാണെങ്കിൽ കൈമല. ഇതൊക്കെ ഒന്ന് ഒഴിവായി കിട്ടാൻ നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നതിൽ വളരെ സങ്കടമുണ്ട്, വിഷമമുണ്ട്. പക്ഷെ എന്ത് ചെയ്യും, ഞങ്ങൾക്ക് വേറെ വഴിയില്ല. റോഡ് ശരിയായി കിട്ടണം. ഇതാണ് ഞങ്ങൾ.
കുറേ നാളുകളായിട്ട് വാട്ടർ അതോറിറ്റി അത് പൊളിച്ചിടുകയും അതിൽ നമ്മളത് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് വാട്ടർ അതോറിറ്റി ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ റോഡ് റീകണ്ടീഷൻ ചെയ്ത് തരുമെന്നാണ് നമ്മളോട് പറഞ്ഞത്. അതിനുശേഷം കുറച്ച് നാളുകളായിട്ട് ആ റോഡിനെ കുറിച്ചൊരു വിവരമില്ല, ഒന്നുമില്ല, അവരന്വേഷിക്കാറുമില്ല. നമ്മളത് അന്വേഷിക്കുമ്പോൾ പഞ്ചായത്തിനെ കുറ്റപ്പെടുത്തും, പഞ്ചായത്തിൽ പോയി അന്വേഷിക്കുമ്പോൾ വാട്ടർ അതോറിറ്റിനെ കുറ്റപ്പെടുത്തും. അങ്ങനത്തെ ഒരു രീതിയിലാണ്. ഇപ്പം നമ്മൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അപകടങ്ങൾ കൂടി വരികയാണ്. ആ റോട്ടിൽ ഒരുപാട് ആൾക്കാർ ആ റോട്ടിൽ വീണിട്ടുണ്ട്. ഞാനിവിടുത്തെ ഒരു ആംബുലൻസ് ഡ്രൈവർ കൂടിയാണ്. നമുക്കതിൽ ഒരു വയ്യായിക വന്ന വണ്ടി ഓടിച്ച് പോകാൻ പറ്റാത്തൊരു കണ്ടീഷനിൽ കൂടിയാണ് ആ റോഡ് കിടക്കുന്നത്.
നമുക്കത് പഞ്ചായത്ത് ഇടപെട്ട് മെമ്പർ അറിയിച്ചിരുന്നു. മെമ്പർ അതിന് വേറെ നമ്മളെ അടുത്തൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ അവിടെ വേറൊരു പ്രദേശത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് കോറി വേസ്റ്റ് കൊണ്ടുവന്നിട്ട് അവിടെ ഒരു സ്ഥലത്ത് അടിച്ചിട്ടുണ്ട്. 2 കിലോമീറ്റർ അപ്പുറം നടക്കുന്ന പണിക്ക് വേണ്ടിയിട്ട് ഈ മോശപ്പെട്ട റോഡിന്റെ സൈഡിലുള്ള വലിയൊരു പറമ്പിലാണ് ആ കോറി വേസ്റ്റ് അടിച്ചിട്ടേക്കണത്. ആ കോറി വേസ്റ്റ് അടിച്ചിട്ടവരോട് കാര്യം പറഞ്ഞിരുന്നു, ആ കുഴി നികത്തിയിട്ട് നിങ്ങൾ വണ്ടി കൊണ്ടോ എന്ന് പറഞ്ഞിട്ട് പോലും അതും മെമ്പറെ വിളിച്ചറിയിച്ച് അവരും ഒന്നും ഈ നേരം വരെയും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനിയുള്ള കാരണം റോഡ് തടയുക. ഇനി വേണ്ടപ്പെട്ട അധികാരികൾ ഇതിനകത്ത് ഇടപെട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്ത് തരിക. അതാണ് ഞങ്ങൾ.